ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ചയായിരുന്നു അന്ന് അമാവാസി ദിനമായിരുന്നെങ്കിലും അന്തരീക്ഷം കാർമേഘപാളികളില്ലാതെ പ്രസന്നമായി കാണപ്പെട്ടു അൽഫോൻസാമ പതിവ് പോലെ വരാന്തയിലുള്ള വാതിൽപ്പടിയിലിരുന്ന് ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതിന് ആരംഭിച്ചു എന്നാൽ പാരവശ്യത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടതിനാൽ വേഗം മുറിയിലേക്ക് തിരിച്ചു എട്ടുമണിയായപ്പോഴേക്കും ഛർദിയും പാരവശ്യവും വേദനയും ഉഗ്രമായി നിന്നവരുടെ പ്രാർത്ഥനാ സഹായം അവൾ അഭ്യർത്ഥിച്ചു പതിവിന് വിപരീതമായി ഇടയ്ക്കിടെ കണ്ണുകൾ തുറക്കുകയും ചുറ്റും നിന്നവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു പത്തുമണിയോടെ വേദന അല്പം കുറഞ്ഞെങ്കിലും പതിനൊന്ന് മണിയോടുകൂടി അത് പൂർവാധികം ശക്തിപ്പെട്ടു വേദന കുറഞ്ഞ സമയത്ത് ചുറ്റിലും കണ്ണോടിച്ച് എല്ലാവർക്കും പുഞ്ചിരി സമ്മാനിക്കുവാൻ അൽഫോൻസാമ മറന്നില്ല ഏതാണ്ട് പന്ത്രണ്ട് മണിയായി വേദനയുടെ ആധിക്യത്താൽ കവിൾത്തടങ്ങൾ ചാലുകളായി പുതപ്പുകൊണ്ട് അവൾ മുഖം മൂടി തമ്പുരാൻ എനിക്ക് സഹിക്കാൻ തരുന്നതല്ലേ ഞാൻ സഹിക്കട്ടെ എന്ന വിലാപ വചനങ്ങളും അവളിൽ നിന്നും പുറപ്പെട്ടു എന്റെ മാതാവേ എന്റെ അമ്മേ എന്ന വ്യാകുലമാതാവിന്റെ ചിത്രത്തിൽ നോക്കിക്കൊണ്ട് നിലവിളിച്ചു പറഞ്ഞു പെട്ടെന്ന് മുഖം പ്രസന്നമായി വേദനയുണ്ടെങ്കിലും എല്ലാവരെയും നോക്കി വീണ്ടും പുഞ്ചിരിച്ചു അല്പം കഴിഞ്ഞ് തന്നെ നല്ല വസ്ത്രങ്ങൾ അണിയിച്ച് യാത്രയാക്കുവാൻ സഹോദരങ്ങളോട് അവൾ ആവശ്യപ്പെട്ടു ഈശോ മറിയം യൂസെപ്പെ എന്ന് ഉരുവിട്ടുകൊണ്ട് ശക്തിയായി ശ്വാസം വലിച്ചുവിട്ടു തൻ്റെ സന്തത സഹചാരിയും ശുശ്രൂഷകയുമായിരുന്ന ഗബ്രിയലമ്മയോടായി അവൾ പറഞ്ഞു കേട്ടോ എൻ്റെ ചങ്കിൽ നിന്നും ഒരു ശബ്ദം രണ്ടു പ്രാവശ്യം കൂടി ശ്വാസം വലിച്ചുവിട്ടു ശരീരം നിശ്ചലമായി അവളുടെ പാവനാത്മാവ് എപ്പോഴാണ് കൂടുവിട്ട് പറഞ്ഞതെന്ന് ആർക്കും മനസ്സിലായില്ല ഡോക്ടറുടെ നിർബന്ധം മൂലം അച്ഛൻ അന്തികൂദാശകൾ നൽകി ശം നീങ്ങി അവൾ കണ്ണു തുറക്കുന്നതും പ്രതീക്ഷിച്ച് ചുറ്റും നിന്ന് അവളുടെ സഹോദരങ്ങൾ നിരാശരായി പലരും ഉറക്കം നിലവിളിച്ചു പോയി രണ്ടു മണിയോടുകൂടി ചാപ്പലിൽ നിന്നും മരണമണി മുഴങ്ങി അതിനെത്രയോ മുമ്പ് തന്നെ അവൾ ആത്മനാഥന്റെ വീട്ടിലെത്തി കഴിഞ്ഞിരിക്കണം സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിത മേഖലയിലും ഈ അൽഫോൺസായുടെ വലിയ കൃപകളെ അന്നക്കുട്ടിയിൽ നിന്നും സിസ്റ്റർ അൽഫോൺസയിലേക്കും സിസ്റ്റർ അൽഫോൺസയിൽ നിന്നും വിശുദ്ധ അൽഫോൺസയിലേക്കുമുള്ള ദൂരമെന്ന് പറയുക സ്നേഹത്തിന്റെ ദൂരമാണ് നമ്മുടെ ജീവിത മേഖലകളെ സ്നേഹം കൊണ്ട് നിറയ്ക്കുവാനായിട്ടും സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് അനുഭവിച്ചുകൊണ്ട് ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനാണ് വിശുദ്ധ അൽഫോൺസ് നമ്മളെ ഓർമ്മിപ്പിക്കുക നമ്മുടെ ജീവിത മേഖലയുടെ ഓരോ ഇടങ്ങളെയും ഈശോട് ചേർത്ത് വെക്കാം സഹനങ്ങളെ സങ്കീർത്തനമാക്കുവാൻ നമ്മളെ ഏവരെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം അൽഫോൻസ നാമധാരികളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ എല്ലാ കൃപാവനങ്ങളും നമുക്ക് പരസ്പരം കൈമാറുകയും ചെയ്യാം ഇന്ന് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരസഭ ഇന്ന് വിശുദ്ധ അൽഫോൻസായുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകരുവാൻ മിശിക അനുകരണത്തിന്റെ അഗ്നി കൊളുത്തുവാൻ പീഡത്തിന്മേൽ ഉയർത്തി വിളക്കാണ് ജീവിത വിശുദ്ധി കൊണ്ടും ലാളിത്യം കൊണ്ടും അനുകരണീയമായ മാതൃകയാണവൾ കേരളത്തിലെ കുടമാളൂർ ഇടവകയിലെ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി അന്നക്കുട്ടി എന്ന അൽഫോൻസ ഭൂജാതയായി ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട അവളെ വളർത്തിയത് മാതൃ സഹോദരി അന്നമ്മയാണ് ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച സ്വഭാവ രൂപീകരണത്തിന് അവളെ സഹായിച്ചത് ഈ വളർത്തമ്മയാണ് ചെറുപ്പത്തിലെ തന്നെ ഒരു കന്യാസ്ത്രീ ആകണമെന്ന ആഗ്രഹമുണ്ടായിരുന്ന അന്നക്കുട്ടി വിവാഹത്തിന് സമ്മതിച്ചില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഭരണജ്ഞാനത്തെ ക്ലാരമഠത്തിൽ പ്രവേശിച്ച അന്നക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് രണ്ടിന് ശിരോ വസ്ത്രവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊൻപതിന് സഭാവസ്ത്രവും സ്വീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് പന്ത്രണ്ടിനും നിത്യവ്രത വാഗ്ദാനം നടത്തി യേശുവിനാൽ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട അവൾ യേശുവിനോട് കൂടെ യേശുവിന് വേണ്ടി ജീവിച്ചു കുച്ചിതറേശ്യ പുണ്യവതിയോട് ചെറുപ്പത്തിൽ തന്നെ പ്രത്യേക ഭക്തി ഉണ്ടായിരുന്ന അൽഫോൻസ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു വലിയ പുണ്യവതി ആകണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്നു ചെറുപ്പം മുതൽ സുഹൃതങ്ങളുടെ പാഠശാലയിൽ സ്നേഹം വിശുദ്ധി ത്യാഗം സഹനം നോമ്പ് പ്രാർത്ഥന ഉപവാസം എന്നിവ പരിശീലിപ്പിക്കപ്പെട്ട അൽഫോൻസാമ്മ വ്രതത്രയത്തിൽ കർമ്മവും ജീവിതവും സമന്വയിപ്പിച്ച ഒരു സ്വാത്വിക ത്യാഗി കൂടിയായിത്തീരുകയായിരുന്നു അൽഫോൻസായുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ടിയിൽ അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത അവളെ ദൈവം വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലെ രഹസ്യം വിശുദ്ധ പൗരോ സ്ത്രീഹായെ പോലെ സ്നേഹത്തിന്റെ പിന്നാലെ അവൾ ഓടുകയായിരുന്നു കർത്താവെ എന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ബലിവസ്തുവാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന സ്നേഹം അസഹ്യമായ സഹനങ്ങളിൽ ഉറങ്ങാതെ കിടക്കുമ്പോൾ നീ എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യത്തിന് ഞാൻ സ്നേഹിക്കുകയാണ് എന്ന് മറുപടി പറയുവാൻ കഴിയുന്ന സ്നേഹം നീ ചോദിക്കുന്നതെല്ലാം ഞാൻ തന്നില്ലേ അതുപോലെ ഞാൻ ചോദിക്കുന്നതെല്ലാം നീയും തരണം എന്ന് സർവസ്വാതന്ത്ര്യം ഉപയോഗിച്ച് പറയുവാൻ കഴിയുന്ന സ്നേഹം അൽഫോൺസാമയുടെ ജീവിതത്തെ ഊഷ്മളവും ദീപ്തവുമാക്കിയത് ഈ സ്നേഹമാണ് യേശുവിനു വേണ്ടി എന്തും സഹിക്കുക കൂടുതൽ സഹനം ചോദിച്ചു വാങ്ങുക ഇത് അൽഫോൺസഅ അമ്മ അനുദിന ജീവിതത്തിൽ പതിവാക്കിയിരുന്നു ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതിൽ കൂടുതൽ സന്തോഷം കണ്ട അവൾ എന്നും ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാനാണ് അഗ്നി ചാടിയത് ഈ സംഭവം ക്രിസ്തുവിനു വേണ്ടി കൂടുതൽ സഹിക്കുവാൻ അവൾക്ക് കിട്ടിയ വിളിയുടെ തുടക്കമാണെന്ന് പറയാം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ആപത്തോ ആളോ പൗലു സ്നേഹായുടെ ഈ ചോദ്യത്തിന് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധയാണവൾ ഇങ്ങനെ സഹനത്തെയും വേദനകളെയും തിരസ്കരണങ്ങളെയും എല്ലാം സ്വർഗചിന്ത കൊണ്ട് അവൾ കീഴടക്കി മാവ് ഇടിച്ചു പൊടിച്ചാലേ ഓസ്തിയപ്പത്തിനുള്ള മാവുണ്ടാക്കുവാൻ കഴിയൂ മുന്തിരിപ്പഴം ചക്കിലിട്ട് ആട്ടി ഉടച്ചാലേ അതിലുള്ള നീര് കിട്ടൂ എന്ന് അറിയാമായിരുന്നു ഗോതമ്പോ മുന്തിരിയോ ആകുവാനുള്ള മോഹമല്ല അവ പൊടിയും നീരുമാകുന്ന വേദനയൂർന്ന പ്രക്രിയകളാണ് അവളെ കൊതിപ്പിച്ചത് ഓരോ ആഴ്ചയിലും പീഢകളുടെ കനൽക്കട്ടകളുമായി എത്തിയിരുന്ന സഹന വെള്ളിയാഴ്ചകളെ ആദ്യം ദുഃഖത്തിന്റെയും പിന്നീട് സന്തോഷത്തിന്റെയും ഒടുവിൽ മഹിമയുടെയും വെള്ളിയാഴ്ചകളാക്കി എന്നതാണ് അൽഫോൺസാമ്മയുടെ വിജയരഹസ്യം ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് സഹനത്തിലൂടെ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന ആർക്കും അൽഫോൻസാമ്മ ഒരു വഴികാട്ടിയും കിളിവാതിലുമാണ് വിനയത്തെ ജീവിതത്തിന്റെ മുഖമുദ്രയായി സ്വീകരിച്ച അൽഫോൻസാമ്മ അചഞ്ചലമായ ആത്മീയനിഷ്ഠയുള്ളവളുമായിരുന്നു വ്രതവിശുദ്ധിയും വ്രത നിഷ്ഠയും ഉള്ളവരുടെ ഗണത്തിൽ അൽഫോൻസാമ്മയുടെ സ്ഥാനം ശ്രേഷ്ഠമാണ് കറയറ്റ ഒരു സന്യാസിനിയുടെ ആന്തരിക അച്ചടക്കത്തിന്റെ കഥയാണ് അവളുടെ ജീവിതം സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് ഉയർത്തിക്കാട്ടി സന്യാസത്തിന്റെ മാറ്റ് എന്തെന്ന് ലോകത്തെ പഠിപ്പിച്ച അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി തീയതി തീവ്രമായ വേദന അനുഭവിച്ച് ഈശോ മറിയം ഔസ എന്ന് ഉരുവിട്ടുകൊണ്ട് തന്റെ സഹനബലി പൂർത്തിയാക്കി സഹനത്തിന്റെ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട അവൾ വിശുദ്ധ പദവിയിലേക്കുള്ള പടികൾ വളരെ വേഗം നടന്നു കയറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് ദൈവദാസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നവംബർഒമ്പതിന് ധന്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് വാഴ്ത്തപ്പെട്ടവൾ എന്നീ നിലകളിലെത്തി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അങ്ങനെ അവൾ ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായി ലോകത്തിലും വിശിഷ്യ ഭാരതത്തിലും വിശുദ്ധിയുടെ പരിമളം പ്രസരിപ്പിച്ചുകൊണ്ട് പരിലസിക്കുന്നു ഈ വിശുദ്ധ നമ്മളെ ഒരു പാഠമുണ്ട് നീ അനുഭവിക്കുന്ന ഓരോ സഹനങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ ദൈവത്തോട് അനുഭവിക്കുവാൻ സാധിക്കുമ്പോൾ അതെല്ലാം അനുഗ്രഹമായിട്ട് മാറും നിനക്ക് മാത്രമല്ല തലമുറകൾക്ക് അനുഗ്രഹമാകുന്ന നന്മയാട്ട് നീ മാറണമെങ്കിൽ നിന്റെ ജീവിത ഇടങ്ങളിൽ ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുക്കുക ബാക്കി എല്ലാത്തിനും ഉപേക്ഷിച്ചുകൊണ്ട് എത്രമാത്രം നൊമ്പരങ്ങളും സഹനങ്ങളും ഉണ്ടായാലും ഈ പുണ്യവതിയുടെ ജീവിതാനുഭവങ്ങൾ പഠിപ്പിക്കുന്നു ഓരോ സഹനങ്ങളും അനുഗ്രഹമാകണമെങ്കിൽ നിന്റെ കൂടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവണം ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഓരോ ൊമ്പരങ്ങളുടെയും സഹനങ്ങളുടെയും പിന്നാമ്പറങ്ങളിലുള്ള ഈശ്വര സാന്നിധ്യവും ഈശ്വര സ്നേഹവും തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം അവന്റെ മഹിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ തിരുവിലാവിലെ തിരിച്ചോരുകൊണ്ട് നമ്മളെ കഴുകി ശുദ്ധമാക്കണമേ എന്ന് നമ്മുടെ നൊമ്പരങ്ങളെ കാലവരിയുടെ വേദനയോട് ചേർത്ത് വെച്ച് അനുഭവിക്കുവാൻ സാധിക്കുമ്പോൾ നാം ഓരോരുത്തരും അനുഗ്രഹമായിട്ട് മാറുകയാണ് പ്രിയമുള്ളവരെ അൽഫോൺസ പഠിപ്പിക്കുന്നു ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തെ സ്നേഹിക്കണമെന്ന് നമുക്കും സ്നേഹത്തിന്റെ ഭാഗമാകാം ആറഡി മണ്ണിൽ നിന്നും അൾത്താരയിലേക്ക് അൽഫോൺ എടുക്കപ്പെട്ടത് ഈശോയെ എല്ലായിടത്തും കാണുവാൻ പരിശ്രമിച്ചത് കൊണ്ടാണ് സ്നേഹത്തിന്റെ ഭാവത്തിലും നൊമ്പരത്തിന്റെ ഭാവത്തിലും സഹനത്തിന്റെ ഭാവത്തിലും ഭാവത്തിലുമൊക്കെ ഈശ്വരദർശനം സാധ്യമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക നമുക്ക് പ്രാർത്ഥിക്കാം അൽഫോൺസ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം എന്ന് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നന്മകൾ സഹിക്കുവാനുള്ള കൃപ തരണമേ എന്ന് ഞങ്ങളിന്ന് ഓരോരുത്തരും കുടുംബജീവിതത്തിലും സമർപ്പണ ജീവിതത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടെ ഞങ്ങളുടെ ജീവിതവിളി പൂർത്തിയാക്കുവാനുള്ള കൃപ സമ്മാനിക്കണം എന്ന് കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവ് വിശ്വമി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ